Hello guys, welcome back to my YouTube channel. It's me Sneha. അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ആരെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത് എന്നുള്ളത്. ഇന്ന് എന്റെ ഒരു ഫേവറേറ്റ് യൂട്യൂബ് ചാനലായിട്ടുള്ള പ്രവീൺ പ്രണവ് എന്ന ചാനലിൽ ഇപ്പോൾ റീസെന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് എന്താ പറയുക പറയണം തോന്നി. അതുകൊണ്ടാണ് ഇന്ന് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യണത്. ഞാൻ ഇവരുടെ വീഡിയോസ് പണ്ട് മുതലേ ഇരുന്ന് കാണുന്ന ഒരാളാണ്. ഡെയിലി ഇവർ എന്താ പറയുക 6 മണിക്ക് ഒന്നരാടം ഇടവിട്ട് 6 മണിക്കാണ് ഇവർ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഡെയിലി 1 മണിക്ക് ഇവരുടെ ഷോർട്സും ഇവർ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇത് രണ്ടും ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഫുള്ള് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ഇരുന്ന് ഇവരുടെ വീഡിയോസ് മാത്രം ഇരുന്ന് കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു യൂട്യൂബറതും ഇത്ര അധികം ഞാൻ ഇരുന്ന് കാണാറില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരിതും പേളിമാണി അവരത് മാത്രം, ഈ രണ്ട് വീഡിയോസ് മാത്രമാണ് ഞാൻ ഇരുന്ന് കാണാറ്. പക്ഷെ പേളിമാണി അവരുടെ ആണെന്നുണ്ടെങ്കിലും ഞാൻ ഡെയിലി ഒന്നും അവരുടെ വീഡിയോസ് ഞാൻ എന്താ പറയുക ഫുള്ളായിട്ട് കാണാറില്ല. പക്ഷെ ഇവരത് വന്നിട്ട് ഞാൻ ഒരു സെക്കൻഡ് പോലും സ്കിപ്പ് അടിക്കാതെ ഇരുന്ന് കാണുന്ന ഒരു ചാനൽ ഉണ്ടെങ്കിൽ അത് ഈ പ്രവീൺ പ്രണവ് ഇവരുടെ ചാനലായിരിക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് എനിക്ക് അവരുടെ ഒരു ഫാമിലി ബോണ്ടിങ് അതാണ് മെയിനായിട്ട് ഞാനിരുന്ന് കാണുന്നത്. എനിക്ക് അതാണ് എന്നെ കാണാൻ പിടിച്ചിരുത്തുന്നത്. എനിക്ക് അതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇപ്പം റീസെന്റ്ലി അവരുടെ പ്രവീണിന്റെ വൈഫായിട്ടുള്ള മൃദുല ചേച്ചിയുടെ എന്താ പറയുക പ്രഗ്നൻസി ഡെലിവറി വീഡിയോ ഇട്ട സമയത്ത് അതിൽ ഫാമിലി ഇല്ല, അതായത് കൊച്ചു, അമ്മ, അച്ഛൻ ഇവരെ അതിൽ കാണുന്നില്ല. സ്വാഭാവികമായിട്ട് ഇത് മുതലേ ഇവരുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരുമിച്ചാണ് ഇവരെല്ലാം ചെയ്യുന്നതും, എന്ത് കാര്യങ്ങളും ഒരുമിച്ചാണ് എപ്പോഴും. ഇനിയിപ്പോൾ എന്താ പറയുക അവരൊന്ന് പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ വരെ കൊച്ചു പ്രണവ് ഒരുമിച്ചാണ്, അതുപോലെ അല്ല കൊച്ചു പ്രണവല്ല പ്രവീണും പ്രണവും ഒരുമിച്ചാണ്. അതുപോലെ തന്നെ ഇവർ ട്രിപ്പ് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇവർക്കിടയിൽ എങ്ങനെയാണ് എത്രത്തോളം ഹാപ്പി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും ഇവരുടെ വീഡിയോസ് കാണുന്ന സമയത്ത്. പക്ഷേ ആ ഡെലിവറി സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും എന്തോ ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. ഇവൻ അവർ പറയാതെ നമുക്കത് മനസ്സിലായിട്ടുണ്ട്, കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത്. പ്രവീൺ ഇട്ട ഡെലിവറി വീഡിയോയിൽ എന്താ ആരുമില്ല, പ്രവീൺ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുകയാണ്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അതിലിടുന്നുണ്ട്. എന്താ പറയുക നൈറ്റ് പോകുന്നതും അതുപോലെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വരുന്നതും ഒന്ന് വീഡിയോ എടുത്ത് കൊടുക്കാൻ പോലും ആരും ഇല്ല എന്നുള്ളത് പ്രവീൺ കറക്റ്റ് അതിൽ ആ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാം ഓക്കെ. പക്ഷേ ഇന്ന് മെനയാന്നോ ഇവരുടെ ചാനലിൽ പ്രവീൺ ഇട്ടൊരു വീഡിയോ കണ്ടപ്പം സീരിയസ്ലി എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അത്രയ്ക്ക് അഡിക്റ്റഡ് ആണ് ഇവരുടെ വീഡിയോസിന്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവരെല്ലാവരും ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഒറ്റയ്ക്ക് ഓരോ ആൾക്കാർ കാണാൻ വേണ്ടിയിട്ടൊന്നും എനിക്കത് ഇഷ്ടമില്ല. ഞാൻ അവരുടെ ഒരു എന്താ പറയുക സബ്സ്ക്രൈബറാണ്. അതുകൊണ്ട് എനിക്കിഷ്ടമല്ല, എനിക്ക് ഒരുമിച്ച് കാണാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അവനിട്ട വീഡിയോയിൽ അവൻ എക്സ്പ്ലനേഷനും കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. എന്തിനാ കാരണം മുന്നിട്ട വീഡിയോസിലൊക്കെ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, ഇവർ പിരിഞ്ഞോ, എന്താ കൊച്ചൊന്നും വരുന്നില്ലല്ലോ, ഫാമിലി എന്താ പിരിഞ്ഞോ, വീട്ടുകാരൊന്നും വന്ന് നോക്കുന്നില്ലല്ലോ, പ്രവീൺ ഒറ്റയ്ക്കാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് പ്രവീണും മൃദുലയും ഒരു എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഫാമിലിയാണ്, ഒരുപാട് എല്ലാ ഫാമിലിയിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, അതുപോലൊരു പ്രശ്നമാണ് അവരുടെ ഫാമിലിയിലും, അതൊക്കെ റെഡിയാകും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പ്രവീൺ മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ നമ്മൾ എന്താ പറയുക ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതുമല്ലോ, അത് എഴുതാൻ സമയത്ത് പ്രവീണിന് അഡ്രസ്സ് അവിടെ എന്താണ് എഴുതുക എന്നുള്ളത് പോലും അവനൊരു നിമിഷം ചിന്തിച്ചു. അവന് ആ ഒരു ഇതിൽ സങ്കടം വന്നു എന്നുള്ള രീതിയിൽ പ്രവീൺ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന അവരുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും വിചാരിക്കുക ഫാമിലിയായിട്ട് തല്ലിപ്പിരിഞ്ഞു, അതുപോലെ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിട്ടു. കാരണം അതിൽ പറയുന്നുണ്ട്, എൻ്റെ കുട്ടിക്ക് അഡ്രസ്സ് എഴുതാൻ പോലും എന്താണ് അഡ്രസ്സ് എന്നുള്ളത് എൻ്റെ കുട്ടിയുടെ ചോദിച്ചപ്പോൾ എനിക്കത് എഴുതാൻ പറ്റിയില്ല, ഞാനൊരു നിമിഷം ആലോചിച്ചു എന്താണ് അഡ്രസ്സ് എഴുതുക എന്നുള്ളത്. അപ്പം പിന്നെ അതിൽ വേറൊരു കാര്യം മെൻഷൻ ചെയ്യുന്നുണ്ട്, അവനിപ്പോൾ വാടക വീട് നോക്കുകയാണ് എന്നുള്ളത്. സ്വന്തമായിട്ട് ഒരു വീടുണ്ടാകുമ്പോൾ നമ്മൾ വാടക വീട് അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും അവർക്കിടയിൽ അത്രയും വലിയ പ്രശ്നം നടന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അവൻ്റെ പ്രവീണിൻ്റെ സംസാരത്തിൽ നിന്ന് നമുക്ക് കാണുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും. ഈ മൃദുലയുടെ ഡെലിവറി ടൈം ആ ഒരു ടൈമിലൊക്കെയാണ് പ്രണവ് എന്ത് ചെയ്തത്, വേറൊരു ചാനൽ തുടങ്ങിയത്. കൊച്ചു വേറൊരു പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഫസ്റ്റ് ടൈം ഞാൻ ഈ ചാനൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് എത്രത്തോളം ചാനലുണ്ടോ അത്രത്തോളം നമുക്ക് നല്ലതാണ്. കാരണം ആ ചാനൽ റീച്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ആ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ അവർക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് വേണ്ടിയിട്ടായിരിക്കും അവരൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തത്, അല്ലാതെ ഒരിക്കലും ഇവർക്കിടയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ഗൈസ്. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഫാമിലി, അവർക്കിങ്ങനെ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല. കാരണം അത്രയും നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന സമയത്ത് അത്രയും ഭയങ്കര ഒരു ബോണ്ടാണ് അവർക്കിടയിൽ. നമ്മൾ അതിൻ്റെ അവരുടെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാകും. എങ്ങോട്ട് പോവാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, ഫാമിലിയൊക്കെ ഹഗ് ചെയ്ത് എല്ലാവരോടും യാത്ര പറഞ്ഞ് എന്താ നമുക്ക് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് അവരെ. ഇപ്പോൾ ഇവൻ അവർ ഹണിമൂൺ പോയപ്പോൾ വരെ എല്ലാ ഫാമിലിയായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അമ്മ, അച്ഛൻ, കൊച്ചു, പ്രവീണ്, മൃദുല ഇവരെല്ലാവരുമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ അവർ എത്രത്തോളം ഹാപ്പിയാണെന്നുള്ളത് നമുക്ക് അവരുടെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പ്രണവ് അല്ല കൊച്ചു പുതിയ ചാനൽ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലതാണ്, നമുക്ക് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത് നല്ലതാണ്, അതുകൊണ്ടായിരിക്കും അങ്ങനെ ക്രിയേറ്റ് ചെയ്തത് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ പ്രവീണ് വന്നിട്ട് അതിൽ ഡെലിവറി കുട്ടിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് കൊച്ചുവിനാണെന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടാം, അങ്ങനെയായിരിക്കും അവരുടെ പ്ലാനിങ് എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ വിചാരിച്ചതൊന്നും ആയിരുന്നില്ല സത്യം. ഇന്നിപ്പോൾ കൊച്ചു എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ചാനലിൽ പ്രണവ് കൊച്ചു എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ചാനലിൽ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ട്. അവർ മെയിനായിട്ട് അവർ വീഡിയോ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ പ്രവീൺ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് അഡ്രസ്സ് ഇല്ല എന്നുള്ളത്. അത് എന്തിനു പറഞ്ഞു എന്നുള്ളൊരു എക്സ്പ്ലനേഷനുമായിട്ടാണ് കൊച്ചു വന്നിട്ടുള്ളത്. കൊച്ചും അമ്മയും അച്ഛനും ആ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്, പ്രവീണ് ഇവരെ വിളിച്ചിട്ടാണ് അഡ്രസ്സ്, ശരിക്കത്തെ അഡ്രസ്സ് ചോദിച്ചത്, വാർഡ് കാര്യങ്ങളെല്ലാം ചോദിച്ചത്, പഞ്ചായത്തോ എന്തൊക്കെയോ എല്ലാം ചോദിച്ചത് എന്താണ്, അമ്മേനെയൊക്കെ വിളിച്ചിട്ടാണ്. ആ ഒരാൾ എന്തിന് അഡ്രസ്സ് ഇല്ല എന്ന് പറയണം? എന്താണ് പ്രവീണ് എന്താ പറയുക പ്രേക്ഷകർക്ക് ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. അത് പ്രശ്നമായിക്കോട്ടെ, അവർക്കിടയിൽ എന്തോ നടന്നോട്ടെ, അത് അവർക്ക് ബാധിക്കുന്ന കാര്യം. പക്ഷേ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ അഡ്രസ്സ് ഇല്ല എന്നൊക്കെ ഓപ്പണായിട്ട് അങ്ങോട്ട് പറയുമ്പോൾ ബാധിക്കുക കൊച്ചു, അമ്മ, അച്ഛൻ ഇവരെയാണ്. കാരണം എല്ലാവരും മുന്നിലും ഇവരൊരു കുറ്റക്കാരായിട്ട് മാറുകയാണ്. കാരണം എന്താ പറയുക, ഇപ്പോൾ ആ അമ്മേനെ എല്ലാവരും വിലയിരുത്തുന്നത് ഒരു ക്രൂരത്തി അമ്മായിയമ്മ, അതുപോലെ ക്രൂരനായ കൊച്ചു, ഇങ്ങനെ പെട്ടെന്ന് എന്താ പറയുക ഡെലിവറി സമയത്തും പ്രവീണിനെയും മൃദുലേനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവരെ കാണുക പൊതുവെ എല്ലാവരും. കാരണം പ്രവീൺ അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടത് കൊണ്ട് സത്യം നമുക്ക് ഇതുവരെ ആർക്കും അറിയില്ല. അവർ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയാതെ, അവർ വന്നിട്ട് അവരെ ചാനലിൽ പറയാതെ സത്യം നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവരിങ്ങനെ യൂട്യൂബിൽ വന്നിട്ട് വീഡിയോ ഇടണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം ജസ്റ്റ് ഒരു പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ മാത്രം സംസാരിച്ചാൽ മതിയായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് കേട്ടോ. കൊച്ചുവിൻ്റെ ആ വീഡിയോയിൽ കൊച്ചു ചെറിയ രീതിയിലൊന്ന് മെൻഷൻ ചെയ്തു പോയി. അവന് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ എടുത്തോട്ടെ, ഞാനത് വിട്ടുകൊടുത്തതാണ്, അവൻ അവൻ്റെ എന്താ പറയുക പ്രൈവസിക്ക് പോയി ജീവിച്ചോട്ടെ എന്നുള്ളത് കൊച്ചു ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന ആൾക്കാർക്ക് കുറച്ചെങ്കിലുമൊക്കെ മനസ്സിലാക്കാം ഇവർക്കിടയിൽ പ്രശ്നം വന്നത് ആ ഒരു ചാനലിനെ പറ്റിയാണ്. ഇപ്പോൾ പ്രവീണിനും മൃദുലയ്ക്കും ആ ചാനൽ അവർക്ക് മാത്രമായിട്ട് കൊണ്ടുപോകണം അങ്ങനെ ഒരു ഇതാണ് മനസ്സിലെന്നുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് അവരുടെ വീഡിയോസ് കാണില്ല. കാരണം ഞാൻ മെയിനായിട്ട് അവരുടെ വീഡിയോസ് കാണുന്നത് തന്നെ അവരാ ഫാമിലി ബോണ്ടിങ്, അവരെല്ലാവരും ഉള്ളത് കൊണ്ട് മാത്രമാണ് അവരുടെ വീഡിയോസ് ഇരുന്ന് നമ്മൾ കാണുന്നത് തന്നെ. ഇനിയിപ്പോൾ ഒറ്റയ്ക്കൊരു ചാനൽ എന്ന രീതിയിൽ ആണ് ഇനിയിപ്പോൾ പ്രവീണിൻ്റെ ഒരു എന്താ പറയുക ആ ചേട്ടൻ്റെ ഒരു ഇതെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല പോലെ ആ ചാനലിനെ ബാധിക്കും. സബ്സ്ക്രൈബേഴ്സ് കുറയും, വ്യൂസ് കുറയും, അതിൻ്റെ എല്ലാ റീച്ചും പോകും. ഇപ്പോൾ ഡെലിവറി സമയത്ത് തന്നെ ഞാൻ കുറേ എക്സ്പെക്റ്റ് ചെയ്തിരുന്നു അവരുടെ എല്ലാവരുടെയും റിയാക്ഷനൊക്കെ എടുത്തിട്ടുണ്ടാകും, അങ്ങനെയായിരിക്കും വീഡിയോ ഇടുക എന്നൊക്കെ. പക്ഷേ ആ സമയത്ത് ഇങ്ങനെയൊക്കെ ആയപ്പോൾ നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ മൃദുലയുടെ ബർത്ത്ഡേ, മൃദുല ചേച്ചിയുടെ ബർത്ത്ഡേ സമയത്ത് കേക്ക് കട്ട് ചെയ്ത വീഡിയോസൊക്കെ അവർ ഇട്ടിട്ടുണ്ട്, പ്രവീണിൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചുരുടെ ചാനലിൽ അവരുടെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട് ആ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഇവരെല്ലാവരും പുറത്തിരിപ്പുണ്ട്, അതുപോലെ തന്നെ വാടിക്ക് ആക്കുന്ന സമയത്ത് ഇവരൊക്കെ അവിടെ ഉണ്ട്. അതൊന്നും കാണിച്ചില്ല, അതൊന്നും പറഞ്ഞില്ല. ഈ പ്രവീണിൻ്റെ വീഡിയോസ് കാണുന്ന നമ്മൾ വിചാരിക്കുക ഈ ഫാമിലി തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുക. ഈവൻ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നത്. എല്ലാത്തിനും ഹണിമൂൺ വരെ കൂടെ പോയ ഫാമിലി ഈ ഒരു സിറ്റുവേഷനിൽ എന്തുകൊണ്ട് ഇവരുടെ കൂടെ നിന്നില്ല എന്നുള്ളതാണ് ഞാൻ സത്യം പറഞ്ഞ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലെല്ലാവരും പറഞ്ഞു, ഓ എന്തോരം നല്ല ഫാമിലി ആയിരുന്നില്ലേ, ഇവരിപ്പോൾ എന്തെങ്കിലും ഇവർ ഒറ്റയ്ക്കാക്കിയത്, ഇവരെന്താ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് എന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ ഇപ്പം കൊച്ചുവിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കേട്ടപ്പോഴാണ് നമുക്ക് എന്താ പറയുക, പ്രവീണിൻ്റെ അടുത്ത് ഒരുപാട് തെറ്റുണ്ട് ഒരു ചാനലിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാവുന്നത്. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. മേ ബി അവർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരിക്കാം, ഒരു ചാനൽ അവർക്ക് സ്വന്തമായിട്ട് വേണം, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ സ്വന്തമായിട്ട് ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹം അവർക്ക് ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇത്രയും അധികം ഒരു പ്രശ്നമാക്കേണ്ടിയിരുന്നില്ല എന്നുള്ളത് എനിക്ക് തോന്നി. എന്തായാലും അവർ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് അവർ സെറ്റാവട്ടെ, അവർ നല്ലപോലെ ഇനിയും മുന്നിട്ട് അതുപോലത്തെ വീഡിയോസ് ഇനിയും ഇടട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ അതാണ് കേട്ടോ ആഗ്രഹം. കാരണം ഞാൻ അത്രയും അവരുടെ വീഡിയോസ് വെയിറ്റ് ചെയ്ത് ഫുള്ള് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരു സെക്കൻഡ് പോലും സ്കിപ്പ് അടിക്കാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഇനിയും അവർ ഒരുമിച്ചിട്ട് ഒരു വീഡിയോ ഒരുമിച്ചിട്ട് ഇതുപോലെ വീഡിയോസ് ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. സെപ്പറേറ്റ് ചാനൽ അവർ ഉണ്ടാക്കിക്കോട്ടെ, അവർ എന്താ പറയുക, എത്ര ചാനൽ വേണമെങ്കിലും അവർ ക്രിയേറ്റ് ചെയ്ത് അവർ പോസ്റ്റ് ചെയ്തോട്ടെ, പക്ഷേ അവർ ഒരുമിച്ച് നിൽക്കണം, എന്നിട്ട് ഇതുപോലെ വീഡിയോസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എൻ്റെ അഭിപ്രായം തന്നെയാണ് എന്നുള്ളത് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അവരുടെ വീഡിയോസിൽ പോയിട്ട് ബാഡായിട്ടുള്ള കമൻറ്റ് രണ്ടാളുടെ വീഡിയോസിലും പോയിട്ട് കമൻറ്റ് ഇടാതിരിക്കുക. കാരണം അവരിപ്പോൾ മെൻ്റലി ഒരുപാട് വീക്കായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നമ്മളും കൂടെ കമൻറ്റ് ഇട്ടിട്ട് നമ്മളും കൂടെ അവരെ സങ്കടപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എന്താ പറയുക, അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. Okay, bye.